വീട്ടിലെ കൃഷിയിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പാവയ്ക്കത് വീണ്ടും ദേ വിളവെടുക്കാറൊക്കെ ആയി നിൽപ്പുണ്ട്. നല്ല നല്ല കായ്ഫലങ്ങളാണുള്ളത്. മഴയും കൂടെ ആയതുകൊണ്ട് കീടങ്ങളങ്ങനെ ആക്രമിക്കാൻ വരുന്നില്ല. എന്തായാലും നമുക്ക് ഇന്ന് കുറച്ച് പാവയ്ക്ക കടക്കാനുണ്ട്, അടുത്തിട്ട് കാണിക്കാം. എല്ലാം നല്ല വിളഞ്ഞ് നിൽക്കുകയാണ്. പാവയ്ക്കയുടെ ഒരു പ്രത്യേകതയാണ്, വിളഞ്ഞ് അല്പം പഴുത്താലും നമുക്ക് തോരനോ വിഴുക്കോ കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ വയ്ക്കാം. ഒന്നേ അടുത്തത് പറിക്കാം. അടുത്തോ. ആ കൊള്ളാം. ഓക്കെ, അതപ്പോൾ അടുത്ത് കിടക്കാൻ വേണം. കയ്യെത്തോ? ആ, നടത്തോ. ഓക്കെ, അതിനകത്ത് വെച്ചോ. അടുത്തതെത്തോ? ആ, ഇവിടെ ഇരിക്കണം. എത്തോ അമ്മയ്ക്ക്? അപ്പോൾ പിന്നെ അത് അടത്തോ. ഇതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ട്. ഓക്കെ, ആ ഞാൻ അങ്ങ് വരാം. വെച്ചോ. ഓക്കെ, അടുത്തത് അതിനിടയ്ക്ക് അടുത്തോണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അത് ആറെണ്ണം ഉണ്ട്. അതൊക്കെ നല്ല സൈസായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു മൂട്ടിൽ നിന്നാണ് ഇത്രയും കായ്ഫലം കിട്ടിയിട്ടുള്ളത്. മഴയും വെള്ളവും കൂടെയൊക്കെ ഉള്ളതുകൊണ്ടും അത്യാവശ്യം നല്ല വളങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ നല്ല ഫലമുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.